Hello, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Hello, good morning. അപ്പം ഞാൻ ഇന്നെനിക്ക് ക്ലാസ് ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ പോവാണ്. അപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ട്രാമിലാണ് പോവുക. ആദ്യം ഇപ്പോൾ ട്രാം സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അതാണിത്. അപ്പോൾ ഇവിടെ രാവിലെ സമയം ഒരു ആറ് മണി കഴിഞ്ഞു. അപ്പോൾ യൂണിവേഴ്സിറ്റി എത്തിയിട്ട് കാണാം. ബൈ ഗൈസ്. ഞാൻ തണുത്ത് മരവിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞാനിപ്പം സെൻട്രൽ സ്റ്റേഷൻ എത്തി. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു അവള് വരാൻ സമയം പിടിക്കുന്നു. ഇതാണ് സെൻട്രൽ സ്റ്റേഷൻ്റെ അകത്തെ വ്യൂ. കുഴപ്പമില്ല, നമുക്ക് ട്രെയിനിൻ്റെ അവിടെ പോയിക്കാം.
അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ക്ലാസ്സാണ്, പ്രസൻറ്റേഷൻ ആയിരുന്നു അന്ന് നടന്നിട്ടുണ്ടായിരുന്നത്.
ഫൈനലി അപ്പം നമ്മൾ ക്ലാസ്സിലൊക്കെ എത്തി. പ്രസൻറ്റേഷൻ ആയിരുന്നു അന്ന്, ലെക്ചർ അല്ലായിരുന്നു.
അപ്പോൾ അരവിന്ദ് പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം അരവിന്ദ് പ്രസൻറ്റ് ചെയ്യാണ്. ഇനിയിപ്പം നമ്മളൊക്കെ വൺ ബൈ വൺ ആയിട്ട് പ്രസൻറ്റ് ചെയ്യണം.
ഇനി അങ്ങനെ വൺ ബൈ one ആയിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യും. ഇങ്ങനെ നമ്മളും പ്രസൻറ്റ് ചെയ്തു.
നമ്മൾ ചെയ്തു. അത് കഴിഞ്ഞിരിക്കുമ്പം അൻഫി എന്നെ ഇങ്ങനെ നോക്കിയിട്ടോ.
അൻഫിയെ നോക്കുന്നു.
ഗൈസ്, ഇതാണപ്പോൾ എൻ്റെ യൂണിവേഴ്സിറ്റിയുടെ അവിടുത്തെ സിറ്റുവേഷൻസ്. മഞ്ഞ് കണ്ടോ, ഫുൾ മഞ്ഞാണ്. അപ്പോൾ മഞ്ഞൊക്കെ ഇങ്ങനെ ഇവിടുത്തെ സ്റ്റാഡിലെ ആൾക്കാർ വന്നിട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. പഞ്ഞിക്കെട്ട് പോലെ ഉണ്ടല്ലേ. നേരെ നമ്മൾ പോകുന്നത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക്. നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങി ഒന്നാമത്തെ ഉള്ളിട്ട് സ്റ്റെപ്പ് അങ്ങനെ മഞ്ഞ് ട്രാക്കിലൊക്കെ നിറയെ മഞ്ഞ് വീണ് കിടക്കാണ്. കണ്ടോ, അല്ലേ?
സെറ്റപ്പായിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇനിയിപ്പോൾ ഞാൻ ട്രാമിൽ കയറി ട്രാമിൽ കയറിയിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യാണ്. ആക്ച്വലി ഞാൻ ട്രെയിനിൽ വന്നിട്ട് പിന്നെ ട്രാമിൽ ഇറങ്ങിയിട്ടുള്ള അതാണ് കേട്ടോ അത്. പിന്നെ ഇതൊക്കെ വ്യൂ ആണ്. ഞാൻ വെളിയിലുള്ളത് ഇങ്ങനെ കുറച്ച് കുറച്ച് വ്യൂസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതാണ്. ഇത് എഗെയിൻ ഞാൻ ട്രാമിലുള്ള പോലത്തെ ഒരു വീഡിയോ ആണ്. ഇത് ഞാൻ ട്രാമിൽ ഫ്രണ്ടിലേക്ക് ഇരിക്കുമ്പോഴത്തുള്ള വ്യൂ ആണ്. അപ്പം ഞാനിങ്ങനെ ക്യാമറയിലോട്ട് തുറിച്ച് നോക്കുന്നുണ്ട്. എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തോ ഞാൻ ഉദ്ദേശിച്ചിട്ടാണ് നോക്കുന്നത്. ആ എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ ഒരു മിററിൽ അവിടെ നോക്കുമായിരുന്നു. ഞാൻ വല്ലാണ്ട് എനിക്ക് ഡബിൾ ചിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ അതൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു. വീണ്ടും ഞാൻ എന്നെ തന്നെ നോക്കുന്നു, സൗന്ദര്യം നോക്കുന്നു, ആസ്വദിക്കുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ ഏകദേശം എത്താറായി.
അപ്പം നമ്മൾ യൂണിവേഴ്സിറ്റി പോയിട്ടൊക്കെ വന്നു. ഇവിടെ വന്നിട്ട് ഞാൻ കുളിച്ചു. കുളിച്ചിട്ട് പിന്നെ അതിന് ശേഷം ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര ടയർഡാണ്. ഇവിടുന്ന് എനിക്കൊരു ടു അവേഴ്സിൻ്റെ അടുത്ത് ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പം അവേഴ്സ് എന്ന് വെച്ചാൽ അത്രയും ഡിസ്റ്റൻസ്, ഇവിടെ അത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഭയങ്കര ടയർഡാണ്. പിന്നെ തണു തണുപ്പും കൂടെ ആകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആണ്. ഞാൻ ടയർഡായി. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.